ഇലകൾ, മരം നിറയെ ഇലകൾ. നമ്മൾ വരച്ച ഈ ചിത്രത്തിന് ടെക്സ്റ്റ് ബുക്കിൽ നൽകിയതുപോലെയുള്ള ഇലകൾ കൂടി നൽകുമ്പോൾ കുറച്ചുകൂടി ഭംഗിയുള്ളതാകും. ഇവിടെ നമ്മൾ ഒരു ഇല വരച്ച ശേഷം അതിനൊരു പ്രീസെറ്റ് സ്റ്റാമ്പാക്കി മാറ്റി ബാക്കിയുള്ള ഇലകൾ ക്ലോൺ ചെയ്തെടുക്കുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിനുവേണ്ടി നമ്മളൊരു പുതിയ ലെയർ നിർമ്മിക്കുകയാണ്. ഒരു ഇല സ്റ്റാമ്പായി നമ്മൾ നിർമ്മിക്കുകയാണ്. അതിനുവേണ്ടി ഞാനിവിടെ ഈ ന്യൂ ലെയർ ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഒരു പുതിയ ലെയർ എടുത്തു. പെയിൻറ്റ് ലെയർ ടു എന്നത് മാറ്റി ഞാനതിന് സ്റ്റാമ്പ് എന്ന് പേര് നൽകുകയാണ്. എന്റർ അമർത്തി. ഇനി നമ്മൾ ഈ സ്റ്റാമ്പ് എന്ന ലെയറിലാണ് ഒരു ഇല വരയ്ക്കുന്നത്. ആ ഇലയുടെ ക്ലോണുകൾ ആണ് നമ്മൾ ഈ മരച്ചില്ലയിൽ നമ്മൾ ഇലകളായി നൽകുന്നത്. നമുക്ക് ആദ്യം ഒരു ഇല വരക്കാം. അതിനുവേണ്ടി ഈ സ്റ്റാമ്പ് എന്ന് എഴുതിയ ലെയർ സെലക്ട് ചെയ്തു. ബാക്കിയുള്ള ലെയറുകൾ നമുക്ക് ഹൈഡ് ചെയ്യാം. അതിനുവേണ്ടി ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്യുന്നു. എല്ലാ ലെയറുകളും ബാക്ക്ഗ്രൗണ്ട് ഉൾപ്പെടെ നമ്മൾ ഹൈഡ് ചെയ്തതിന് ശേഷം നമുക്ക് ബേസിയർ കർവ് ടൂൾ ഉപയോഗിച്ചുകൊണ്ട് വരക്കാം. ബേസിയർ കർവ് ടൂൾ സെലക്ട് ചെയ്തു. അതിൻ്റെ സൈസ് ഒരു അഞ്ച് മുതൽ പത്ത് വരെയുള്ള ഒരു സൈസ് നൽകി. കളർ സെലക്ട് ചെയ്യുന്നതിന് വേണ്ടി ഫോർഗ്രൗണ്ട് കളർ ക്ലിക്ക് ചെയ്ത് ഒരു ഡാർക്കായിട്ടുള്ള ഒരു പച്ച നിറം സെലക്ട് ചെയ്തു. ഇനി ക്ലിക്ക് ചെയ്തു. ഏകദേശം ഈ ഭാഗത്തായിട്ട് മൗസ് ക്ലിക്ക് ചെയ്ത് താഴേക്ക് ഡ്രാഗ് ചെയ്യുന്ന രൂപത്തിലാണിത് ചെയ്യുന്നത്. വീണ്ടും ഇവിടെ ക്ലിക്ക് ചെയ്തു. ഈ ഭാഗത്തേക്ക് വന്ന് മൗസ് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുന്ന രൂപത്തിൽ ഈ ക്ലോസിംഗ് പോയിന്റിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം അവിടെ മൗസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ഇലയുടെ രൂപത്തിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നടുഭാഗത്ത് ഒരു തണ്ടിൻ്റെ ഭാഗം കൂടെ നമുക്കൊന്ന് വരക്കാം. അതിനുവേണ്ടി ഈ ലൈൻ ടൂളാണ് സെലക്ട് ചെയ്യുന്നത്. ലൈൻ ടൂൾ സെലക്ട് ചെയ്ത് വേണമെങ്കിൽ ഇത് സ്ക്രോൾ ചെയ്ത് സൂം ചെയ്യാം. ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്യുകയാണ് വേണ്ടത്. ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് വിടാം. ഇപ്പോൾ നമുക്കൊരു ഇല ലഭിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് ഫിൽ കളർ ഉപയോഗിച്ചുകൊണ്ട് ഇതിന് നിറം നൽകേണ്ടതുണ്ട്. അതിനുവേണ്ടി ഈ ഫോർഗ്രൗണ്ട് കളറിൽ നിന്നൊരു പച്ച നിറം ഞാനിവിടെ സെലക്ട് ചെയ്തു. ബക്കറ്റ് ഫിൽ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ ഒരു ഭാഗത്ത് ഈ നിറം നൽകിയിട്ടുണ്ട്. ഇതിനേക്കാൾ ലൈറ്റായിട്ടുള്ളൊരു നിറം മറ്റൊരു ഭാഗത്ത് നമുക്ക് നൽകാം. ഇത്തരത്തിലൊരു ഇല നമുക്കിപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഇനി ഈ ഇലയെ നമുക്കൊരു സ്റ്റാമ്പാക്കി മാറ്റണം. അതിനുവേണ്ടി ഈ ഇല മാത്രം ഞാനൊന്ന് സെലക്ട് ചെയ്യുന്നു. അതിനുവേണ്ടി ഇവിടെ റെക്റ്റാങ്കുലർ സെലക്ഷൻ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഈ ഇല മാത്രം സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ എഡിറ്റ് ബ്രഷ് സെറ്റിങ്സ് എന്ന ഒരു ഐക്കൺ കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത്തരത്തിൽ ഒരു ജാലകം തുറന്നു വരും. ഇവിടെ പ്രീ ഡിഫൈൻഡ് ടാബിലാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. പ്രീ ഡിഫൈൻഡ് ടാബ് ലഭിക്കാതിരുന്നു കഴിഞ്ഞാൽ ബാക്കിലേക്ക് പോയതിന് ശേഷം നമുക്കിവിടെ ബേസിക് ഫൈവ് ബേസിക് ഫൈവ് എന്ന ഈ ബ്രഷ് ടിപ്പ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ പ്രീ ഡിഫൈൻ ടാബ് എന്നത് ലഭിക്കും. പ്രീ ഡിഫൈൻ ടാബിൽ ഏറ്റവും താഴെയായി കാണുന്ന സ്റ്റാമ്പിൽ ക്ലിക്ക് ചെയ്യുക. സ്റ്റാമ്പിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വരച്ച ചിത്രം ഇവിടെ കാണാം. ഇവിടെ ക്രിയേറ്റ് മാസ്ക് ഫ്രം കളർ എന്ന ഇതിൻ്റെ മുമ്പിലുള്ള ഈ ടിക്ക് അൺചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ വരച്ച അതേ ചിത്രം നമുക്കിവിടെ ലഭിക്കും. ഇനി ഇതിൻ്റെ പേര് നമുക്ക് ലീഫ് എന്ന് നൽകാം. ഞാൻ ലീഫ് എന്ന് നൽകി സേവ് ചെയ്യുന്നു. ഇപ്പോൾ നമുക്കിവിടെ കാണാം ലീഫ് എന്ന പേരിൽ ഇവിടെ ഒരു സ്റ്റാമ്പ് നമുക്ക് വന്നായിട്ട് കാണാം. ഇതിവിടെ എസ്കേപ്പ് അമർത്തിയിട്ടോ അതല്ലെങ്കിൽ ക്ലോസ് ബട്ടൺ അമർത്തിയിട്ടോ ക്ലോസ് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ബ്രഷ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു സൈസ് കൂട്ടിക്കഴിഞ്ഞാൽ ലഭിക്കുന്നത് ഒരു സ്റ്റാമ്പാണ്. നമുക്കിവിടെ ബാക്ക്ഗ്രൗണ്ട് ഓണാക്കി കഴിഞ്ഞാൽ ഈ സ്റ്റാമ്പ് ഇതിൻ്റെ സെലക്ഷൻ നമുക്ക് കളയേണ്ടതുണ്ട്. സെലക്ട് മെനുവിൽ ഡീസെലക്ട് ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് ഇവിടെ ഈ പെയിൻറ്റ് ലെയർ ഒന്ന് ക്ലിക്ക് ചെയ്ത് പെയിൻറ്റ് ലെയറിൽ നമ്മൾ ഈ ബ്രഷ് ഒന്ന് സെലക്ട് ചെയ്യുന്നു. ഇത് ഷോ ചെയ്തതിന് ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കിപ്പോൾ ലഭിക്കുന്നത് ഈ ഒരു സ്റ്റാമ്പായിരിക്കും. ഇനി നമുക്ക് ഇത് ഞാനിവിടെ ഹൈഡ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ സ്റ്റാമ്പും ഹൈഡ് ചെയ്യുകയാണ്. ഇനി നമ്മൾ ബ്രാഞ്ച് ഓൺ ചെയ്തു. ഈ ബ്രാഞ്ചിലാണ് നമുക്കിനി ഈ ഇലകൾ ചേർക്കാനുള്ളത്. ഇലകൾ ചേർക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു പുതിയ ലെയർ ആഡ് ചെയ്യുകയാണ്. ആ ലെയറിന് ഞാൻ ലീഫ് എന്ന് പേര് നൽകുന്നു. ഇനി ഈ ലെയറിലാണ് ഞാൻ ഇലകൾ നൽകുന്നത്. നമുക്കിതൊന്ന് സൂം ചെയ്യാം. ഈ ഇലയുടെ വലിപ്പം ഞാനൊന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. നമുക്കിപ്പോൾ ഒരു ഒരു ഇരുന്നൂ ഈ ഒരു സൈസാണ് ഞാൻ നൽകാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമുക്കിവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇല ഇവിടെ വരും. അങ്ങനെ ആവശ്യമുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഇത്തരത്തിൽ ഈ മൗസ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ നിർമ്മിച്ച സ്റ്റാമ്പിൽ വന്ന ഇല നമുക്കിവിടെ ലഭിക്കും. നമുക്ക് ഈ പക്ഷിയെ കൂടെ ഇവിടെ ഒന്ന് ഓൺ ചെയ്ത് വെക്കാം. പക്ഷി ഈ ഭാഗത്താണ് നിൽക്കുന്നത്. ഇവിടെ ഏതൊക്കെ ഭാഗങ്ങളിൽ ഈ ഇല ചേർത്ത് വെക്കാൻ കഴിയുമോ അവിടെയൊക്കെ നമുക്ക് ഇല ചേർത്ത് വെക്കാം.
ഇനി മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും. ഇവിടെ ഈ ആംഗിൾ എന്ന ഭാഗത്ത് നമുക്കിതിൻ്റെ ആംഗിൾ ഒന്ന് മാറ്റാം. ഞാനിതിവിടെ തിരിച്ച് ഒരു നാൽപ്പത്തഞ്ച് ഡിഗ്രി ആക്കിയിട്ടുണ്ട്. മൗസ് ഒന്ന് ക്ലിക്ക് ചെയ്യുന്നു. മൗസ് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ രൂപത്തിൽ ഇവിടെ ഒരു ഇല നൽകാം. അതുപോലെ ഇവിടെയും ഒരു ഇല നൽകാം. ഇവിടെയും നമുക്കൊരു ഇല നൽകാൻ കഴിയും. ഇത്രയും നൽകി. ഇനി വീണ്ടും റൈറ്റ് ക്ലിക്ക് ചെയ്യാം. ആംഗിൾ നമുക്കൊരു നയൻറ്റി ഡിഗ്രി നൽകാം. വീണ്ടും മൗസ് ഒന്ന് റൈറ്റ് ക്ലിക്ക് ചെയ്യാം. നയൻറ്റി ഡിഗ്രിയിൽ എവിടെയെല്ലാം ഇലകൾ നൽകാൻ കഴിയുമോ അവിടെയെല്ലാം നമുക്ക് ഇത്തരത്തിൽ ഇലകൾ നൽകാൻ നൽകാവുന്നതാണ്. ഓക്കെ, ഇനി വീണ്ടും മൗസ് ഈ ഭാഗത്ത് നമുക്കൊന്ന് രണ്ട് ഇലകൾ നൽകാവുന്നതാണ്. മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ ഒരു വൺ തേർട്ടി ഫൈവ്. വീണ്ടും മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ കഴിയുന്ന സ്ഥലങ്ങളിൽ മാത്രമായിട്ട് നമുക്ക് ഇലകൾ നൽകാം. ഇനി വീണ്ടും മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്യാം. ഇനി താഴേക്ക് ഒരു ത്രീ ഫിഫ്റ്റീൻ ഡിഗ്രി എടുത്തു. മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്തു. ഇവിടെ ഒരു ഇല നൽകാം. അതുപോലെ ഇവിടെയും നൽകാം. ഇവിടെയും ഒരു ഇല നൽകാം നമുക്ക്. അതുപോലെ ഇവിടെ വീണ്ടും മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്യുന്നു. ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങൾക്കിഷ്ടമുള്ള സ്ഥലങ്ങളിൽ എവിടെയെല്ലാമാണോ ഇലകൾ ചേർക്കാൻ കഴിയുക ആ രൂപത്തിൽ നിങ്ങൾക്ക് ഇലകൾ ചേർക്കാം. ഇവിടെ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ ഒരു പൊസിഷനിലേക്ക് ഒന്നുകൂടെ മാറ്റി ഇവിടെ ഒരു ഇല കൂടെ നൽകാം. ഇത്രയും ഇലകൾ ചേർത്തിട്ടുണ്ട്. ഇനി ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിരിക്കുന്ന ചിത്രത്തിൽ ഈ ഭാഗത്തു കൂടെ മൂന്ന് ഇലകൾ നൽകിയിട്ടുണ്ട്. അതും കൂടെ വേണമെങ്കിൽ നിങ്ങൾക്കിവിടെ നൽകാം. ഇനി ഈ പക്ഷിയുടെ വലുപ്പം ഒന്ന് നമുക്ക് ക്രമീകരിക്കേണ്ടതുണ്ട്. അതിന് ബേർഡ് എന്ന ഈ ലെയർ സെലക്ട് ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ സെലക്ട് ചെയ്ത transform layer or selection tool ഉപയോഗിച്ചുകൊണ്ട് ഇതിൻ്റെ വലുപ്പം നമുക്കൊന്ന് ക്രമീകരിക്കാം. ഫയൽ ഓരോ പ്രവർത്തനം കഴിയുമ്പോഴും ഫയൽ സേവ് ചെയ്യാൻ മറക്കരുത്.